അടുത്തിടെ നടൻ ആന്റണി വർഗീസിനെതിരെ നടത്തിയ പരാമർശത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ സംവിധായകൻ Jude Anthany Joseph. ആന്റണി വർഗീസിനെതിരെ സംസാരിച്ചത് അദ്ദേഹം പ്രൊഫഷണൽ ഇല്ലായ്മ കാണിച്ചതുകൊണ്ട് തന്നെയാണ് എന്ന് Jude Anthany Joseph വ്യക്തമാക്കുന്നു. മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിനോട് പ്രതികരിച്ചുകൊണ്ടാണ് Jude Anthany Joseph സംസാരിച്ചത്. Antony Varghese നിർമ്മാതാവിൽ നിന്നും 10 ലക്ഷം രൂപ വാങ്ങിയതിനു ശേഷം പിന്മാറിയെന്നും പണം തിരിച്ചു കൊടുക്കുവാൻ മടി കാണിച്ചതുമായിരുന്നു ജൂഡ് ആന്റണി ജോസഫിന്റെ ആരോപണം. ഈ ഒരു പരാമർശത്തിൽ പിന്നീട് ഖേദം പ്രകടിപ്പിച്ചതിനെ കുറിച്ചാണ് Jude Anthany Joseph ഇപ്പോൾ സംസാരിക്കുന്നത്. ഞാൻ ഉപയോഗിച്ച വാക്കുകൾ അദ്ദേഹത്തിന്റെ കുടുംബത്തെ വിഷമിപ്പിച്ചു എന്നല്ലാതെ ഞാൻ പറഞ്ഞ വാക്കുകളിൽ സത്യമുണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കുകയാണ്. ഒരു സിനിമ തുടങ്ങുന്നതിന് 18 ദിവസം മുൻപ് പിന്മാറി, നിർമ്മാതാവും ടെക്നീഷ്യന്മാരും വഴിയാധാരമായി. നിർമ്മാതാവിന് വീട്ടിൽ കയറുവാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അന്ന് ഞാനത് പുറത്തു പറഞ്ഞാൽ ആ സംവിധായകന്റെ ഭാവി ഇല്ലാതാകും. നിന്റെ സിനിമ എന്ന് പാക്കപ്പ് ആകുന്നു അന്ന് ഞാനത് പറയുമെന്ന് സംവിധായകനോട് വ്യക്തമാക്കിയിരുന്നുവെന്നും Jude Anthany Joseph വ്യക്തമാക്കുന്നു. ആന്റണി വർഗീസിന്റെ സ്ഥാനത്ത് ദുൽഖർ സൽമാൻ ആയിരുന്നുവെങ്കിൽ ഇങ്ങനെ പ്രതികരിക്കുമായിരുന്നു എന്ന ചോദ്യത്തിന് ദുൽഖർ സൽമാൻ ഇങ്ങനെ ചെയ്യില്ല എന്നും Jude Anthany Joseph മറുപടി നൽകുന്നുണ്ട്. അടുത്തിടെ റിലീസ് ചെയ്ത ഫാലിമി എന്ന സിനിമയിൽ നിന്നാണ് Antony Varghese പിന്മാറിയതെന്നും തിരക്കഥ ഇഷ്ടപ്പെടാത്തതാണ് കാരണമെന്നും Jude Anthany Joseph തുറന്നു പറയുന്നു. വക്കീൽ നോട്ടീസ് അയച്ചതിനു ശേഷം മാത്രമാണ് നിർമ്മാതാവിന് പണം തിരിച്ചു കൊടുത്തത്. ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുവാൻ വെച്ചിരുന്ന സിനിമയായിരുന്നു അത്. പാവപ്പെട്ടവനായാലും പണക്കാരനായാലും വേറൊരുത്തിന്റെ കാശ് വാങ്ങി തിന്നിട്ട് വക്കീൽ നോട്ടീസ് വരുമ്പോൾ തിരിച്ചു കൊടുക്കുന്നതിൽ ഒരു ന്യായവും കാണുന്നില്ല എന്നും ഈ വിഷയത്തിലേക്ക് കൂടുതൽ കടന്നാൽ Antony Varghese മോശക്കാരനാകുമെന്നും Jude Anthany Joseph വ്യക്തമാക്കുന്നു. അതേസമയം തന്നെ താൻ ഉന്നയിക്കുന്ന പല പ്രസ്താവനകളും പലപ്പോഴും തനിക്ക് വിനയാകാറുണ്ടെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഉൾപ്പെടെ തനിക്ക് വിനയാകാറുണ്ടെന്നും സംവിധായകൻ Jude Anthany Joseph തുറന്ന് സമ്മതിക്കുന്നുണ്ട്. പറയുന്ന കാര്യത്തിൽ ചിലപ്പോൾ സത്യമുണ്ടാകും, പക്ഷേ ധൃതി പിടിച്ചാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ജീവിതത്തിലായാലും അങ്ങനെ തന്നെയാണ്. എനിക്കൊരു കാര്യം ചെയ്യണമെന്ന് തോന്നിയാൽ ചെയ്തു കഴിഞ്ഞിട്ടായിരിക്കും പറയുക. വളരെ വേഗത്തിൽ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പോസ്റ്റ് ചെയ്യും. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഓം ശാന്തി ഓം ശാന എന്ന ചിത്രത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്ത് നിവിൻ പോളിക്ക് എന്തിന് സ്റ്റേറ്റ് അവാർഡ് കൊടുത്തു, നസ്രിയയ്ക്ക് എന്തിന് സ്റ്റേറ്റ് അവാർഡ് കൊടുത്തു എന്ന രീതിയിൽ കുറെ കമന്റുകൾ കണ്ടു. ഞാനതിന് മറുപടി എന്നോണം പോസ്റ്റ് ഇട്ടു. വളരെ കഷ്ടപ്പെടുന്ന വ്യക്തിയാണ്, ദൈവം തരുന്നൊരു സമ്മാനമായി ഇതിനെ കൂട്ടിയാൽ മതിയെന്നാണ് പോസ്റ്റിൽ ഞാൻ ഉദ്ദേശിച്ചത്. ടൈപ്പ് ചെയ്ത് വന്നപ്പോൾ ഏറ്റവും അവസാനം ഇനി എന്തെങ്കിലും പ്രതിഷേധമുണ്ടെങ്കിൽ പോയി ആട്ടിൻപാല് കുടിച്ച് ഉറങ്ങിക്കോ എന്നും കൂട്ടിച്ചേർത്തു. അതിനു മുൻപ് പറഞ്ഞതിന്റെ എല്ലാ പ്രസക്തിയും അവസാനത്തെ വരി കളഞ്ഞു. ആഡ് ആന്റണി എന്നാണ് കുറെ കാലം എല്ലാവരും വിളിച്ചിരുന്നത് എന്നും ഞാൻ തന്നെ വരുത്തിവെക്കുന്ന മണ്ടത്തരങ്ങളാണിതൊക്കെയെന്നും Jude Anthany Joseph പറയുന്നുണ്ട്. തനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുണ്ടെന്നും Jude Anthany Joseph പറയുന്നുണ്ട്. എല്ലാവരും ദേഷ്യക്കാരാണ്, പക്ഷേ എൻ്റെ പ്രശ്നം ദേഷ്യം നിയന്ത്രിക്കുവാൻ പറ്റാത്തതാണ് എന്ന് വെച്ച് ഞാൻ പൊട്ടിത്തെറിക്കുന്ന ആളല്ല, പെർഫെക്ഷൻ ആഗ്രഹിക്കുന്നയാൾ തന്നെയാണ്. പ്ലാൻ ചെയ്തതുപോലെ കൃത്യമായി ഷൂട്ടിംഗ് നടക്കാത്ത സമയത്ത് ദേഷ്യപ്പെടാറുണ്ട്. ഇത് രണ്ടും മൂന്നും വട്ടമായപ്പോൾ കാട്ടിലുള്ള ജീവിയെ പോലെയാണ് എന്നെക്കുറിച്ച് കഥകൾ പറയുന്നത്. അയാൾ ഭയങ്കര പ്രശ്നക്കാരനാണെന്ന് പറയും, പക്ഷേ പറഞ്ഞു കേട്ട അത്രയൊന്നും ഇല്ല എന്നും എൻ്റെ കൂടെ വർക്ക് ചെയ്തവർക്ക് അത് മനസ്സിലാകും. കൃത്യമായി ജോലി ചെയ്താൽ ഒരിക്കലും ചീത്ത പറയാറില്ലെന്നും Jude Anthany Joseph വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.